എനിക്ക് വീട്ടോ.
കൊടുത്തിട്ട് അല്ല ഉലുവ.
കൂർക്ക കുറച്ച് നാളായി കൊണ്ടുവന്ന് വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ.
നല്ല മധുരമുണ്ട്.
Hi, welcome back to my channel. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഒരു മോർണിംഗ് റൂട്ടീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പോൾ ഇന്നുണ്ടല്ലോ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ക്ലീനിങ് പരിപാടിയുടെ ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചുകൂടെ ഞാൻ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മുടെ വീട് ഇന്ന് വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. അപ്പം ഇന്ന് നമുക്ക് ബാക്കി പറയാം. ആദ്യം എണീക്കണതേ നമ്മൾ ബെഡൊക്കെ ഒന്ന് ക്ലീനാക്കിയിടുക, വൃത്തിയാക്കിയിട്ട് അങ്ങ് വിരിച്ചിടുക. അതാണ് കേട്ടോ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. നീറ്റതേ അത് ചെയ്യുകയാണെങ്കിൽ അത് വൃത്തിയായി കിടക്കും. അതുപോലെ തന്നെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുക, കാറ്റും വെളിച്ചം കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു ടിപ്പ് എന്ന് പറയണത്, ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ മിറർ നല്ല പോലെ അഴുക്കായിട്ടുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടും കേട്ടോ. അത് നല്ലപോലെ അഴുക്കായാൽ മാത്രം തുടച്ചിട്ടാൽ മതി. അത് ഡെയിലി നമ്മൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പണി അത്ര ഭാരമായിട്ട് നമുക്ക് തോന്നാറില്ല കേട്ടോ. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു ടിപ്പ്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത്, നമ്മൾ ഹോളിൽ കയറി വരുന്നത് നമ്മൾ ഹോളിലേക്കായിരിക്കും. അപ്പോൾ അവിടെ ഉണ്ടല്ലോ നമ്മളെല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടുണ്ടാവും. എന്താ പറയുക, കുറേ കുട്ടികൾ ടി വി കണ്ടിട്ട് റിമോട്ടായാലും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ചിലപ്പോൾ വലിച്ചു വാരിയിട്ടൊക്കെ സെറ്റ് ചെയ്ത് അവിടെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി രാവിലെ തന്നെ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അടുക്കി പെറുക്കി വെക്കുകയാണെങ്കിൽ അതവിടെ നീറ്റായിട്ട് അങ്ങനെ ഇരുന്നോളും.
മൂന്നാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടിച്ചു വാരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മൾ സാധാരണ ഇങ്ങനെ അടിച്ചു വാരി പോകാറില്ലേ പതിവ്. അതല്ലാണ്ട് ജനലൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരുപാട് നമുക്ക് വൃത്തികേടാവാണ്ട് അങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ നമുക്ക് നാലാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്നന്നുള്ള ഡ്രസ്സുകൾ അന്നന്ന് തന്നെ വാഷ് ചെയ്തിടുക. അല്ലെങ്കിൽ നമുക്കത് വലിയൊരു ബാധ്യതയാവും. കുമിഞ്ഞു കൂടിയിട്ട് ഇങ്ങനെ ഡ്രസ്സുകൾ കിടക്കുമ്പോൾ അത് വീടിനും അത്ര നല്ലതല്ല, ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവും.
ഇന്ന് നമുക്കുണ്ടല്ലോ അട ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ അട ഉണ്ടാക്കാനുള്ളതെല്ലാം റെഡിയാക്കി രാവിലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കാൻ വേണ്ടുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ ഇലയൊക്കെ പറിക്കാൻ പറമ്പിലേക്കൊക്കെ പോയേക്കായിരുന്നു. അപ്പം നമുക്കുണ്ടല്ലോ അട ഉണ്ടാക്കാം. ഞാൻ ചുട്ടിട്ടുള്ള ഗോതമ്പ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്, അത് കാരണം ഇനി പ്രത്യേകം കാണിക്കണ്ടല്ലോ, അത് ഇഷ്ടമാണ് കേട്ടോ.
നമ്മുടെ ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ മാവ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് അടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. ചപ്പാത്തി ഉണ്ടാക്കിയാലൊന്നും അവനങ്ങനെ കാര്യമായിട്ടൊന്നും വേണ്ട കേട്ടോ. മോനും ഞാനും മാത്രമല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ട് അപ്പോൾ അവന് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അവന് അട ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് മധുരം ഇല്ലാണ്ട് തന്നെ ഇഷ്ടം.
അടുത്ത വീട്ടിലത്തെ ചേച്ചിയുണ്ടല്ലോ, അവരുടെ വീട്ടിലുണ്ടായ പഴം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ പഴം കൂടി ചേർക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു അതിൻ്റെ കൂടെ ശർക്കര അങ്ങ് വഴറ്റിയിട്ട്, ശർക്കര എന്താ പറയുക, ശർക്കര അങ്ങനെ ഒരുക്കുമ്പം അതിലിട്ട് അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ അത് മറന്നുപോയി കേട്ടോ, തിരക്കുണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം.
പഴമുള്ള സമയത്തൊക്കെ ഞാൻ അടയിൽ പഴം ചേർക്കാറുണ്ട്. കുറച്ച് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ചേർക്കാറുണ്ട്. അതുപോലെ നട്ട്സും കിസ്മിസും എന്തുണ്ടെങ്കിലും എന്തൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. എന്നാലൊക്കെ അതിൻ്റെ ടേസ്റ്റ് കൂടുതലാണല്ലോ. നെയ്യൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ പഴം ഇല്ലാത്ത സമയത്ത് ചേർക്കാറില്ല. നമ്മുടെ വീട്ടിൽ താഴെ പഴക്കൊല എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പഴം ചേർക്കാറ്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ വാഴകളൊക്കെ കുറച്ച് വെട്ടിക്കളഞ്ഞ കാരണം തന്നെ പഴം ഇരിപ്പില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പഴം ഇടണ്ടാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അടുത്ത വീട്ടിലത്തെ ചേച്ചി അവിടെ ഉണ്ടായ കൊലയിൽ നിന്ന് നമുക്ക് കുറച്ച് പഴുത്ത പഴം തരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടാൻ പറ്റിയതാണേ.
നമുക്ക് കൂർക്കയാണ് കേട്ടോ എന്ന് വെക്കുന്നത്. കൂർക്കപ്പേരി ആണ് ഇത്. കൂർക്ക കുറച്ച് നാളായി കൊടന്ന് വെച്ചിട്ട് അതുകൊണ്ട് തന്നെ അതൊരു കളർ മാറ്റമുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊന്നും കുറവുണ്ടാവില്ല. എന്നാലും നമുക്ക് വെക്കാം. അപ്പം ഞാൻ ആദ്യം ഒന്ന് വേവിച്ചെടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് ഇന്ന് നമുക്ക് എളുപ്പമാണല്ലോ. നേരാക്കി കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചപ്പോൾ പിന്നെ എടുക്ക് എടുത്ത് ഉണ്ടാക്കില്ലേ വേണ്ടുള്ളൂ. കൂർക്ക കൂർക്ക പണിക്കുണ്ടല്ലോ രാവിലെ നിന്ന് കഴിഞ്ഞാൽ നല്ല പണി. അത് കാരണം കൊണ്ട് ഞാനുണ്ടല്ലോ തലേദിവസം ഒതുക്കി വെച്ച്.
കൂർക്ക കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ കുറേ നാളായി കേട്ടോ. ഇന്നലെയാണ് ഞാൻ എടുത്തിട്ട് അത് നേരാക്കിയിട്ടുള്ളത്. എന്നിട്ട് രാത്രി ടി വി കാണുമ്പോൾ ഞാനതങ്ങ് ശരിയാക്കി വെച്ചു കേട്ടോ. അതാണ് ഇപ്പോൾ ഉണ്ടായത്. നമുക്ക് തോ ഉപ്പേരി വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ, തോരനല്ല ഉപ്പേരി വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഉണ്ടല്ലോ ലൈറ്റർ കാണാനില്ല. ഈ ഒരു ഇത് മാത്രം ഞാനിങ്ങനെ അവിടെയും ഇവിടെയും, അതായത് ഓരോ സെക്കൻഡിലും നമ്മൾ ഓരോ സെക്കൻഡിലല്ല ഓരോ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ കൂടുമ്പോൾ നമ്മൾ എടുക്കുകയാണല്ലോ ലൈറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെയും ഇവിടെയും ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ എടുത്ത സാധനങ്ങളാണെങ്കിൽ നമുക്ക് അതത് സ്ഥാനത്ത് വെക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ എപ്പോഴും എടുക്കണോണ്ടേ പെട്ടെന്ന് അവിടെ എവിടെയോ കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഈ റെക്കോർഡ് ചെയ്യണ സമയത്തും കിട്ടിയിട്ടില്ല. ലൈറ്റർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുങ്ങാറുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ ഇത് കടുക് രണ്ട് ടീസ്പൂണും ഉലുവ ഒന്നര ടീസ്പൂണും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇത് എന്തിനാണെന്ന് ഞാൻ പറയാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഉപ്പേരിക്കുള്ള കൂർക്ക കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലടിക്കുന്ന വരെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് അതിന് കടുക് പൊട്ടിക്കുകയാണ്. കടുക് അതുപോലെ തന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഇതിന് പച്ചമുളക് ചേർക്കണില്ല കേട്ടോ. നമ്മുടെ ചതച്ച മുളകില്ലേ അതാണ് ചേർക്കുന്നത്. അപ്പം ഞാനുണ്ടല്ലോ കഴിയുമ്പോൾ കഴിയുമ്പം കുറച്ച് മുളക് എടുത്തിട്ട് അത് ക്രഷ് ചെയ്തിട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. കുറച്ചുകൂടെ കൂർക്കയ്ക്ക് ടേസ്റ്റ് തോന്നുന്നത് എനിക്ക് ഇതാണ് കേട്ടോ, ഈ ഒരു വറ്റൽ മുളകില്ലേ, ആ അതിന് ഭയങ്കര ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടേ.
ഈ മീൻ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്നാള് ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കിയാണ്. ഇതിലെ ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ, നല്ല നെയ്യുള്ള മീനാണ്. ഞാൻ ഓയിലൊന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഓയിലിൽ ചെയ്യുമ്പോഴേ
ഇവിടെ ഞാനും ഏട്ടനും രണ്ട് തരം ഭക്ഷണ രീതികളാണ് ശരിക്കും ഉണ്ടായിരുന്നത് കേട്ടോ. കാരണം നമ്മൾ കല്യാണം കഴിയുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ വേറൊരു തരം ഭക്ഷണ രീതികളും ഇവിടെ വേറൊരു തരമാണ്. ഭക്ഷണ രീതികളെന്ന് വെച്ചാൽ നമ്മുടെ കറികളും ഒക്കെ വേറെ സ്റ്റൈല് അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ഞാൻ അഡ്ജസ്റ്റ് ആയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. എനിക്ക് വറ്റൽ മുളകും ഒക്കെ ഇട്ടിട്ടുള്ള കറികളാണ് അധികം ഇഷ്ടം. ഇവിടെയാണെങ്കിൽ ചേട്ടനത് കണ്ണിന് നേരെ കണ്ടുകൂടാ കേട്ടോ. പച്ചമുളകാണ് അധികം അവർ യൂസ് ചെയ്യുക. കാന്താരി, പച്ചമുളക്. കാന്താരിക്ക് ടേസ്റ്റ് കുറവൊന്നുമില്ല, പക്ഷെ പച്ചമുളക് ഇട്ടിട്ടാണ് എല്ലാം ഉണ്ടാക്കുക. അപ്പം അത് ചില നമുക്ക് ചിലതിന് നല്ല ടേസ്റ്റാണ്. നമ്മുടെ പാവയ്ക്ക അതുപോലെ തന്നെ പപ്പായയൊക്കെ ഇല്ലേ, ആ തോരനും അങ്ങനത്തേതിനൊക്കെ ഭയങ്കര രസം, ടേസ്റ്റും കൂടുതൽ ഇത് തന്നെയാണ് നമ്മുടെ കാന്താരിയും പച്ചമുളകൊക്കെ തന്നെയാണ്. പക്ഷെ ചിലത് ഇതിലൊക്കെ കൂർക്കയിലൊക്കെ പച്ചമുളക് ഇടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. കാന്താരിക്കിട്ട ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ പറയുക, എപ്പോഴും അങ്ങനെയല്ലോ വിവാഹം എന്ന് പറയണത് തന്നെ രണ്ട് തരത്തിലുള്ള ആൾക്കാർ തമ്മിൽ യോജിച്ച് പോകുക എന്നുള്ളതാണ്. അതിത്തിരി കഷ്ടപ്പാടാണ് കേട്ടോ. സാധാരണ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണ രീതികളും ആവില്ല, നമ്മുടെ നമ്മുടെ ഒരു രീതിയേ ആവില്ല.
ഉണ്ടല്ലോ നമുക്കുണ്ടല്ലോ ഈ മാങ്ങ ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഉണ്ട്, അതായത് നമ്മൾ വെള്ളമൊക്കെ ഇട്ടിട്ട് ഇത് വെറും ഉപ്പ് മാത്രം തിരുമ്മി വെച്ചതാണേ. ഇത് നമുക്ക് അച്ചാറിട്ട് വെക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പം നമ്മൾ കടുകും ഉലുവയൊക്കെ ഉണ്ടല്ലോ പൊടിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെങ്ങനെ വെക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കുറച്ചുണ്ടല്ലോ നമ്മൾ വീട്ടിൽ പോയി വന്നപ്പോഴേ പ്രതീക്ഷിക്കാണ്ടാണല്ലോ നമ്മൾ വീട്ടിൽ പോയത്. അപ്പം വീട്ടിൽ പോകുമ്പോൾ ഞാൻ ഉപ്പ് തിരുമ്മി വെച്ച് പിറ്റേ ദിവസം ഉണക്കാന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നാണ്. പക്ഷേ പോ പിറ്റേ ദിവസം വരാന്നൊക്കെ വിചാരിച്ചതാ വീട്ടിൽ നിന്ന്. നോക്കുമ്പോൾ വരാൻ പറ്റിയില്ലല്ലോ, രണ്ട് മൂന്ന് ദിവസം നിന്നു. അപ്പോഴേക്കിത് ഒന്ന് അവിഞ്ഞു, അതായത് എന്താ പറയുക, ഒന്ന് ഉടഞ്ഞു എന്ന് പറയില്ലേ, അപ്പം അതുപോലെ. അപ്പം പിന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉലുവയും കടുകും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് ചേർക്കാം കേട്ടോ. ഉലുവയും കടുകും പൊട്ടിച്ച് അല്ല പൊടിച്ച് ചേർത്ത് നമ്മൾ ചേർക്കുകയാണേ. ഉപ്പ് മാങ്ങയിൽ കുറച്ച് ഉപ്പ് കുറവുള്ള കാരണം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉപ്പ് കുറവുണ്ട്. ഞാൻ സാധാരണ ഉപ്പൊക്കെ പിന്നെ നോക്കിയിട്ട് ഒന്നും കൂടി ഇട്ട് കൊടുക്കാറാ പതിവ്. പക്ഷെ ഇതിലൊക്കെ നല്ല ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം അല്ലേ. കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ചേർക്കണമെന്ന് ആലോചിച്ചിട്ട് ചേർക്കാച്ചിട്ടാട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം.
താഴത്തേക്ക് വീഴും കേട്ടോ.
എങ്ങനെ ആള് വരാ പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് വരുമോ?
കുറച്ച് ലേശം മതി.
നമ്മളുണ്ടല്ലോ എല്ലാ പണിയും കഴിഞ്ഞു. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അരി ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ അതാണ് ഉണ്ടായത്. പിന്നെ ഇന്നലത്തെ മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇനി കൂടുതൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുക്കള അങ്ങ് ക്ലോസ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് പുറത്ത് പണി വന്നിട്ടുണ്ട്. തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് എടുത്ത് വെക്കുക, അതുപോലെ വൃത്തിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ ഓല കൂടി ഇട്ടിട്ടുണ്ട്. ഓലയല്ലേ പറയുക. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെടികളുടെ പേരറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ പണിക്ക് നിൽക്കണത് എന്ന്. സത്യം പറഞ്ഞാൽ നമ്മളിതെല്ലാം അറിഞ്ഞിട്ട് വരുന്നവരൊന്നല്ലല്ലോ. എല്ലാം അറിഞ്ഞുകൊണ്ട് നമുക്കൊരു യൂട്യൂബ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. അപ്പം നമുക്കുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ നമ്മളായിട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഇതിൽ പല തെറ്റുകൾ വരുന്നുണ്ടാവാം, പല കാര്യങ്ങൾ വരുന്നുണ്ടാവാം. പക്ഷെ അതൊക്കെ എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാളും ഈ ഭൂലോകത്തുണ്ടാവുമോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ ഞാൻ ഇല്ലാത്തത് എനിക്കറിയില്ലാത്തത് അറിയില്ല എന്ന് തന്നെ ഞാൻ പറയും. ചെടിയുടെ പേരറിയില്ല എന്ന് എനിക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാമായിരുന്നു, ഇല്ലെങ്കിൽ അമ്മയോട് ചോദിച്ചിട്ട് എനിക്ക് പറയാം. പക്ഷെ ഞാനത് ഇതിപ്പോൾ എന്താ നമുക്ക് അറിയുന്നത് പറയുക, അത്രേനെ ഞാൻ വിചാരിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
അടുത്തത് നമുക്ക് വൃത്തിയാക്കുക എന്നുള്ളതാണ് കേട്ടോ. ആ ഭാഗമൊക്കെ അതുപോലെ നമ്മുടെ ആ ഒരു മടലും ഒക്കെ വീണിട്ട് ആകെ പൊടിയായിട്ടുണ്ടാവും. രാവിലെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ പോയതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ വീണ്ടും അതൊന്ന് വൃത്തിയാക്കണം. ചിലപ്പോൾ ഞാൻ എന്താ ചെയ്താൽ അടിച്ചു വാരിയിട്ടൊന്ന് കഴുകി വിടാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ എനിക്കതിനുള്ള നേരമില്ല കേട്ടോ. കാരണം താഴെ ഉണ്ട് തേങ്ങ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിന്ന് തീരെ എന്തോ വയ്യായിയൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ പോയിട്ട് ഇനി എന്താ ഞാൻ തേങ്ങ എടുത്തിടണോ? അപ്പോൾ പറഞ്ഞു ഞാൻ എനിക്ക് വയ്യ, ഇനി വിഞ്ചുവേട്ടൻ എടുത്തിടുന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടിട്ടുണ്ടേ. അപ്പോൾ ആ കുട്ടികളുണ്ടല്ലോ, ആ കുട്ടികളുടെ അടുത്ത് കുട്ടികൾ മസിൽ കാണണം പറഞ്ഞിട്ട് ആൾ മസിൽ കാണിച്ചു കൊടുക്കണ്ടായിരുന്നേ. പക്ഷെ ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കണ കാര്യം ആളറിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴാണ് കണ്ടത്.
ആ പിള്ളേര് മസിൽ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് മസിൽ കാണിച്ചു കൊടുത്തിട്ട് പോവാട്ടോ ഒരാൾ.
അപ്പോൾ ഒരു കള്ളച്ചിരിയായിട്ട് വരുന്നത്.
താഴത്തെ പറമ്പിൽ നമ്മുടെ തേങ്ങ ഇടണ്ടേ, അപ്പോൾ അതാണ് അവിടെ നിൽക്കണത്. കുറച്ച് മാങ്ങയും ഇറക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ അവിടെ പണിയുന്ന്? എന്താ അവിടെ പണിയുന്ന്? പലരും കളിയാക്കും.
എന്നിട്ട് ആ റീൽസിന്റെ കണ്ടന്റ് ഇരുന്ന് പറയുന്നു ആ ചെക്കന്മാരെ സ്കൂളിൽ.
എന്ത്?
ആ റീൽസ് ഞാൻ ചെയ്യില്ലേ, ഏ അതൊക്കെ.
ആ
എന്നിട്ട് പാമ്പിനെ പിടിക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് എന്നിട്ട് അവന്മാരെ അത് പറഞ്ഞ് കളിയാക്കായിരുന്നു.
ഏ
സ്കൂളിൽ അങ്ങനെയൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഇങ്ങനെ എന്താ പറയാ, ശ്രദ്ധിക്കാതെ പോണം.
മൈൻഡ് ചെയ്യാണ്ട പോണം, മൈൻഡ് ചെയ്യാണ്ട പോണം.
ഏ ആ മൈനിയാണ് പോയാ നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കളിയാക്കണേന് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവും അല്ലേ? ഏ എന്താ നിന്റെ കൂട്ടുകാർ അവിടെയാണല്ലോ, മാങ്ങ പറിക്കണോ?
ഉം. ആവോ.
അപ്പോഴേക്കും സച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവന് അടവ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ ഞാൻ കുട്ടികളോട് സംസാരിക്കണത് അവരോ അവരാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എന്നോട് വന്ന് സംസാരിക്കാറും കാര്യങ്ങളും. കാരണം അവർ ഭയങ്കര കുട്ടികളാവുമ്പോഴേ നിഷ്കളങ്കരല്ലേ. അപ്പോൾ അവർക്ക് ഈ മനസ്സിൽ യാതൊരു കുന്റോ കുശുമ്പോ അതുപോലെ തന്നെ ഒരു നമ്മൾ എപ്പോഴും പോസിറ്റീവായിരിക്കും അവർ. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ അധികം അല്ലാതെ ഇങ്ങനെ കൂടുതലായിട്ട് ആരോടും ഇങ്ങനെ സംസാരിക്കാറില്ല. കാരണം എനിക്ക് നെഗറ്റീവ് അങ്ങനെ കേൾക്കണത് വലിയ താല്പര്യമില്ല. പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവ് ആരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ ആ ഭാഗത്തു നിന്ന് മെല്ലെ മാറിപ്പോവും. കുട്ടികളാവുമ്പോൾ അതൊന്നും പ്രശ്നമില്ല. അത് കാരണം കൊണ്ട് അവരെപ്പോഴും എവിടെ വെച്ച് കണ്ടാലും ആൻറ്റി എന്ന് വിളിച്ചിട്ട് വരും, സംസാരിക്കും. ഞങ്ങൾ ഞാൻ അവരുടെ കൂടെ ആദ്യമൊക്കെ കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ചായിട്ടാണ് കളിയൊക്കെ നിർത്തിയത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ മാ തേങ്ങ ഇടാൻ വന്ന ആൾ നമ്മുടെ വീട്ടിൽ മാങ്ങയും കൂടെ പറിക്കാൻ വന്നിട്ടുണ്ട്. മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ പറിക്കാൻ ആൾക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ചേട്ടൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് അങ്ങ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളിപ്പോൾ പോവാ പോവാ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നാളെ വരാമെന്നാണ് പറയണത്. മാങ്ങ ഇഷ്ടം പോലെ ചാടി പോവാ കേട്ടോ, പഴുത്തിട്ടേ വെറുതെ ചാടി പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് മാവൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊന്ന് കൊടുക്കാം, വെറുതെ എന്തിനാ ഇങ്ങനെ കളഞ്ഞ് കളയണെന്ന് പറയും. അപ്പോൾ പറയും അത് അണ്ണാനും കിളിയൊക്കെ തിന്നോട്ടെ എന്നാണ് ചേട്ടൻ പറയുക കേട്ടോ. ആ അവർ തിന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല എന്ന്. അങ്ങനെയാണ് നമ്മുടെ ഇതേ വീടിൻ്റെ തൊട്ടപ്പുറത്ത് കണിക്കൊന്ന ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് വിഷുവിൻ്റെ ഓർമ്മ വരുന്നത് കേട്ടോ. അതപ്പോഴേക്കും ഉണ്ടാവുമോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ പറഞ്ഞു ഞാൻ ചോദിക്കണ്ടായിരുന്നു ചേട്ടൻ്റെ അടുത്ത്, അപ്പോഴേക്കും ഉണ്ടാവുമെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ.
എനിക്ക് തരൂ, എനിക്ക് തരൂ.
വെള്ളം പോയി.
നല്ല മധുരമുണ്ട്. ആ, അത് ഉള്ളിത്ത് മൂത്താ. ഇത്ര മാങ്ങ നമ്മളിപ്പോൾ പറിച്ചെടുത്തുള്ളൂ കേട്ടോ. കാരണം ആൾക്ക് വയ്യാന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ പറിക്കണമെങ്കിൽ ഇത്രയും പൊക്കത്തിലൊക്കെ കയറി പറിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അത് കഴിഞ്ഞിട്ട് ആൾ കരിക്കും കൂടി ഇട്ടെന്നുണ്ടായിരുന്നു ഒരു അഞ്ചെട്ടെണ്ണം. അപ്പോൾ ഞാനത് എന്താ പറയുക, പൊളിച്ച് ഒരെണ്ണം എനിക്ക് തരാൻ പറഞ്ഞു. പക്ഷെ നല്ല മധുരമായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള കരിക്കാണ് എനിക്ക് കിട്ടിയതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.